Hi all, welcome to Blasters Arena. Kerala Blasters ക്യാപ്റ്റനായ Adrian luna നിലവിൽ ഇന്തോനേഷ്യൻ ക്ലബ്ബായ പേഴ്സിക്ക് കെദിരിക്ക് വേണ്ടിയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം അരങ്ങേറ്റം നടത്തി. പക്ഷേ ആ മത്സരത്തിൽ കേവലം പതിനെട്ട് മിനിറ്റ് മാത്രമാണ് ലൂണ കളിച്ചിട്ടുള്ളത്. എതിരില്ലാത്ത നാല് ഗോളുകൾക്ക് ആ മത്സരത്തിൽ പേഴ്സിക്ക് പരാജയപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ ഇന്നത്തെ മത്സരത്തിന്റെ സ്റ്റാർട്ടിംഗ് ഇലവനിൽ ലൂണ ഉണ്ടായിരുന്നു. ലൂണ ഗോളടിച്ചിട്ടുണ്ട്. ഈ മത്സരത്തിൽ പേഴ്സിക്ക് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതായത് അവസാനമായി കളിച്ച മൂന്ന് മത്സരങ്ങളിൽ വിജയിക്കാൻ പേഴ്സിക്കിന് കഴിഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അവർ വിജയ വഴിയിലേക്ക് തിരിച്ചെത്തി എന്നുള്ളതാണ്. മത്സരത്തിൽ എൺപത്തിയൊന്ന് മിനിറ്റാണ് ലൂണ കളിച്ചിട്ടുള്ളത്. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ പേഴ്സിക്ക് മൂന്ന് ഗോളുകൾ നേടിയിരുന്നു. ആദ്യത്തെ രണ്ട് ഗോളുകൾ നേടിയത് ഹൊസെ എൻട്രിക്ക് എന്ന താരമാണ്. മുൻ മുംബൈ സിറ്റി താരമായ ജോൺ ടോറൽ ഒരു അസിസ്റ്റ് അവിടെ സ്വന്തമാക്കിയിരുന്നു. പിന്നീട് ആദ്യ പകുതിയുടെ ഇഞ്ചുറി സമയത്താണ് ഇപ്പോൾ ലൂണയുടെ ഗോൾ പിറന്നിട്ടുള്ളത്. അതായത് പേഴ്സിക്കിന്റെ ഒരു മുന്നേറ്റം വരുന്നു, ലൂണയുടെ സഹതാരം ഒരു ഷോട്ട് ഉതിർക്കുന്നു, അത് എതിർ ഗോൾ കീപ്പർ തടഞ്ഞിടുന്നു. റീബൗണ്ട് ലഭിച്ച ബോൾ അത് ലൂണ കൃത്യമായി ഫിനിഷ് ചെയ്യുകയാണ്. അങ്ങനെയാണ് Adrian luna ഗോൾ കണ്ടെത്തുന്നത്. അങ്ങനെ ആദ്യ പകുതിയിൽ തന്നെ പേഴ്സിക്ക് മൂന്ന് ഗോളുകൾക്ക് മുന്നിട്ട് നിന്നിരുന്നു. പക്ഷേ രണ്ടാം പകുതിയിൽ ബാലി യുണൈറ്റഡ് അഥവാ പേഴ്സിക്കിന്റെ എതിരാളികൾ രണ്ട് ഗോളുകൾ തിരിച്ചടിച്ചു. അങ്ങനെ മൂന്ന് രണ്ടിനാണ് ഈ മത്സരത്തിൽ ഇപ്പോൾ പേഴ്സിക്ക് വിജയിച്ചിട്ടുള്ളത്. നിലവിൽ പോയിന്റ് പട്ടികയിൽ പേഴ്സിക്ക് പതിനൊന്നാം സ്ഥാനത്താണ് വരുന്നത്. പത്തൊൻപത് മത്സരങ്ങളിൽ നിന്ന് ഇരുപത്തി രണ്ട് പോയിന്റാണ് ഇപ്പോൾ അവർക്കുള്ളത്. ഏതായാലും Adrian luna ഗോളടിക്കുകയും ഈ മത്സരത്തിൽ വിജയിക്കാൻ പേഴ്സിക്കിന് സാധിക്കുകയും ചെയ്തു എന്നുള്ളത് തീർച്ചയായും ഒരല്പം സന്തോഷം നൽകുന്ന കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.